ഹായ് ഹലോ, Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും നമ്മുടെ Pathramattിൽ വളരെ നിർണായക നിമിഷങ്ങളിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഉടനെ തന്നെ അനിയുടെയും വിവാഹം ഉണ്ടായിരിക്കും. പക്ഷെ അനാമികയെ വിവാഹം കഴിച്ചു കൊടുക്കണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. എന്നാൽ അനാമികയ്ക്ക് അനിയെ ഇഷ്ടമാണെങ്കിലും അനിക്ക് അനാമികയെ ഇഷ്ടമല്ല. അനി ഇഷ്ടപ്പെടുന്നത് നന്ദുവിനെയാണ്. അപ്പൊ ഇനി അനിയുടെ വിവാഹം എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ ആരെയായിരിക്കും വിവാഹം കഴിക്കാൻ പോകുന്നത്, അതിന് മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും നടക്കാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ദേവയാനി ജാനകിയോട് വന്നിട്ട് പറയുന്നുണ്ട്, അനിക്ക് എന്തായാലും വിവാഹമൊക്കെ നടക്കാൻ വേണ്ടി പോവുമല്ലേ, അപ്പൊ അതുകൊണ്ട് അവന് കുറച്ച് ഉത്തരവാദിത്വവും കാര്യങ്ങളും വേണം. ഇപ്പൊ അവ കളിച്ച് നടക്കുമല്ലേ, അതുകൊണ്ട് നമ്മുടെ കമ്പനിയുടെ കുറച്ച് ബ്രാഞ്ച് അവനെ ഏൽപ്പിക്കാം എന്നാണ് ഞാനും ഇത് ആദർശമൊക്കെ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് ജാനകിയോട് പറയുന്നുണ്ട്. അപ്പൊ ജാനകിക്കും അത് ഒരുപാട് സന്തോഷമായി. പക്ഷെ ജാനകി പറയുന്നുണ്ട്, അതെന്തിനാ ഏട്ടത്തി, അവൻ വെറുതെ കളിച്ച് നടക്കുന്ന പ്രായമല്ലേ, അവൻ എന്തിനാ ഇത്ര ഉത്തരവാദിത്വം കൊടുക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, എന്തായാലും കല്യാണം കഴിച്ചിട്ട് അവന് നല്ലൊരു കുടുംബം വേണം, അപ്പോൾ അവൻ കുറച്ചുകൂടി പക്വത വരട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംസാരിക്കുന്ന സമയത്താണ് ജലജ വരുന്നത്. അപ്പോൾ ജാനകിയും ദേവയാനിയും സംസാരിക്കുന്നതെല്ലാം ജലജ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കേട്ടിട്ട് ദേഷ്യത്തോടെയാണ് ജലജ വരുന്നത്. എന്നിട്ട് ജലജ ദേവയാനിയോട് ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ നിങ്ങൾ ആദർശന് എന്തായാലും മുത്തശ്ശൻ ആ ഒരു ബ്രാഞ്ചും കാര്യങ്ങളൊക്കെ മുത്തശ്ശൻ കൊടുത്തു, അതുപോലെ തന്നെ അനിക്കും ഇപ്പൊ 3 ബ്രാഞ്ച് കൊടുക്കാൻ പോകുന്നുണ്ട്, അതുപോലെ ഈ വീട്ടിലെ കൊച്ചുമകനാണ് എന്റെ മകനും, എന്നിട്ട് എന്തുകൊണ്ട് അവനൊരു കാര്യം കൊടുക്കുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ അത് മുമ്പ് അഭി ചെയ്ത തെറ്റുകളാണ് കാരണമെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് വലിയൊരു തർക്കങ്ങൾ തന്നെ സംഭവിക്കുന്നുണ്ട്. ഇതിന്റെ പേരിൽ ജലജ വീണ്ടും ദേഷ്യപ്പെടുമ്പോൾ ദേവയാനി പറഞ്ഞത്, അഭി സ്വയം കുഴി അവൻ തന്നെയാണ് തോണ്ടിയത്, അവന് നല്ലപോലെ ഒരുപാട് ഉത്തരവാദിത്വവും കാര്യങ്ങളൊക്കെ കൊടുത്തപ്പോൾ അവൻ അവിടെ ആ ഒരു നമ്മുടെ കമ്പനിയിൽ നിന്ന് തന്നെ കട്ടെടുത്തുകൊണ്ട് മറ്റു കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവൻ ശ്രമിച്ചത്, അങ്ങനെ കള്ളത്തരം കാണിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ ശ്രമിച്ചത്, അതുകൊണ്ടാണ് അവന് ബ്രാഞ്ചൊന്നും കൊടുക്കാത്തതെന്നും അവനും ഇതിൽ ഒരു ഉത്തരവാദിയാണ്, അവന് നല്ലൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു കൊണ്ട് വരാമായിരുന്നു, പക്ഷേ അവന്റെ സ്വഭാവത്തിനും നിന്റെയും അവന്റെയും സ്വഭാവത്തിന് ചേർന്ന ഒരു മരുമകളെയാണ് നിനക്ക് കിട്ടിയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാനകിയും സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ചെറിയൊരു തർക്കങ്ങൾ അവർക്കിടയിൽ സംഭവിക്കുന്നുണ്ടെങ്കിലും ആ ഒരു പ്രശ്നം അത്രത്തോളം ഭയങ്കര ഭൂകമ്പമാകാതെ ഏകദേശം തട്ടിമുട്ടിയും പോയി. ഈ സംഭവങ്ങളെല്ലാം മുത്തശ്ശി അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ മുത്തശ്ശി ദേവയാനിയോട് പറയുന്നുണ്ട്, എനിക്ക് എന്തായാലും 3 ബ്രാഞ്ച് കൊടുക്കുന്ന കാര്യം ഞാൻ അറിഞ്ഞു, എന്തായാലും എന്റെയും മുത്തശ്ശന്റെയും കാലശേഷം ഈ ഒരു കുടുംബത്തെ എല്ലാം നയിക്കേണ്ടത് നിങ്ങളാണ്, ആദർശനായിരിക്കും എല്ലാ ഉത്തരവാദിത്വവും ഈ കുടുംബത്തിന്റെ ചുമതലയും കൊടുക്കുന്നത്, അവനെന്തായാലും ഇത് തകർക്കാതെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് മുത്തശ്ശനും വിശ്വാസമുണ്ട് എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഇതും ജലജ കേട്ടിട്ട് ജലജയ്ക്ക് ഭയങ്കര സങ്കടമായി, ഭയങ്കര ദേഷ്യമായി. കാരണം എല്ലാവരും എന്നെ മക്കളെയും ഇത് അങ്ങ് ഒഴിച്ചിട്ടിരിക്കുവാണ്, ഞങ്ങളെ ആർക്കും വേണ്ട എന്നുള്ള രീതിയിൽ ജലജ ഭയങ്കര ദേഷ്യപ്പെട്ട് സംസാരിക്കുന്ന സമയത്താണ് ഒരു കൊറിയർ വരുന്നത്.
അപ്പോൾ നേരത്തെ തന്നെ അബി ഒരു കൊറിയറുകാരൻ്റെ നമ്മുടെ നവ്യയുടെയും നിർമ്മലിന്റെയും ഫോട്ടോസ് കുറച്ച് വെച്ചിട്ട് അത് ഒരു കൊറിയറായിട്ട് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു കൊറിയറാണ് വന്നത്. അപ്പോൾ കൊറിയർ വന്ന് നവ്യയുടെ പേരിൽ എഴുതി ഒപ്പിട്ടതിന് ശേഷം ജലജ വാങ്ങിച്ചത് പൊട്ടിച്ച് നോക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോഴാണ് മുത്തശ്ശി എന്താ സംഭവം എന്ന് ചോദിക്കുകയും അത് നവ്യയ്ക്ക് വന്ന കൊറിയർ ആണെന്നും എന്നാൽ നീ അത് പൊട്ടിക്കേണ്ട ആവശ്യമില്ല, അവൾക്ക് വന്ന കൊറിയർ അവൾ തന്നെ തുറന്നു നോക്കും, നീ അത് തുറക്കേണ്ട ആവശ്യമില്ല എന്ന് ജലജയോട് മുത്തശ്ശി പറയുന്നുണ്ട്. അപ്പൊ ദേഷ്യപ്പെട്ടിട്ട് മുത്തശ്ശി സംസാരിക്കുകയും അങ്ങനെ ജലജ ശരി ഞാൻ അവൾക്ക് തന്നെ കൊണ്ടു കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ജലജ പോകുമ്പോൾ അബി ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. അപ്പൊ എങ്ങനെയെങ്കിലും അമ്മ തന്നെ തുറക്കണം എന്ന് വിചാരിച്ചപ്പോഴാണ് മുത്തശ്ശി ഇതിന്റെ ഇടയിൽ കയറി ഇടപെട്ടത്. അതുകൊണ്ട് ഇനി എന്ത് ചെയ്യും, എന്തായാലും അമ്മ തുറന്ന് നോക്കിക്കഴിഞ്ഞാലേ കുറച്ചുകൂടി ഈ പ്രശ്നം കുറച്ചുകൂടി വഷളാവത്തുള്ളൂ, എന്നാലേ നവ്യ ഈ വീട്ടിൽ നിന്ന് പുറത്താവത്തുള്ളൂ എന്ന് അബി വിചാരിക്കുന്നുണ്ട്. അങ്ങനെ നേരെ ജലജ ഈ ഒരു പേപ്പറൊക്കെ കൊണ്ടുപോകുന്ന സമയത്ത് തന്നെ മുത്തശ്ശി ദേവയാനിയോട് പറയുന്നുണ്ട്, അവൾക്ക് ഈ വീട് ഭാഗം വെച്ചതിന് ശേഷം നല്ലൊരു ഓഹരി കിട്ടി, സ്വന്തമായിട്ട് ജീവിക്കാനാണ് അവൾക്ക് ആഗ്രഹം, പക്ഷേ അതെന്തായാലും നടക്കാൻ പോകുന്നില്ല എന്നൊക്കെ ദേവയാനി പറയുകയും അബിയെ ഒരിക്കലും ഞങ്ങൾ തഴഞ്ഞിട്ടിട്ടില്ല, അവന്റെ സ്വഭാവ ഗുണം കൊണ്ടാണ് അവന് ഒരു ഉത്തരവാദിത്വം കൊടുക്കാത്തത്, പക്ഷെ നമ്മുടെ ട്രസ്റ്റിലെ അംഗമായതുകൊണ്ട് തന്നെ കിട്ടുന്ന ലാഭത്തിന്റെ പകുതി അവനുള്ളതാണ്, പക്ഷെ അവൻ അത് ദൂർത്തടിക്കും എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ അത് തന്നെ ഇട്ടിരിക്കുന്നത്, അവന് നല്ലൊരു സമയമാകുമ്പോൾ ഞങ്ങളത് കൊടുക്കും എന്ന് ദേവയാനി പറയുന്നുണ്ട്. അങ്ങനെ ജലജ പോകുമ്പോൾ എന്തായാലും നവ്യയ്ക്ക് വന്ന കൊറിയറല്ലേ, അവൾ എന്തായാലും വലിയ വലിയ പ്രോഡക്റ്റോ കാര്യങ്ങളോ എന്തെങ്കിലും ആയിരിക്കും വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്, എന്താണ് എന്ന് നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ജലജ പതുക്കെ അത് പൊട്ടിക്കുന്ന സമയത്താണ് മുത്തശ്ശി വരുന്നത്. അപ്പൊ മുത്തശ്ശി ഇത് കണ്ട് വഴക്കു പറയുകയും അങ്ങനെ അവസാനം മുത്തശ്ശി തന്നെ അത് വാങ്ങിച്ച് നവ്യയുടെ കയ്യിൽ കൊടുക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ ജലജ ദേഷ്യപ്പെട്ട് പോകുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശി നടന്നു പോകുന്ന സമയത്താണ് മുത്തശ്ശിയുടെ കയ്യിൽ നിന്നും ആ ഒരു പാക്കറ്റ് താഴെ വീഴുന്നത്. അപ്പൊ അതിൽ നിന്നുള്ള ഫോട്ടോസ് എല്ലാം തറയെ വീണു. അപ്പൊ മുത്തശ്ശി ഇത് കണ്ട് ആ ഒരു ഫോട്ടോസ് എടുത്തു. അപ്പൊ നവ്യയുടെയും ഒരു പയ്യന്റെയും ഫോട്ടോയാണെന്ന് മുത്തശ്ശിക്ക് മനസ്സിലായി. അപ്പൊ എന്തായാലും ഇത് വേറെ ഒരു റിലേറ്റീവ് ആരെങ്കിലും ആയിരിക്കുമോ എന്ന് വിചാരിച്ചുകൊണ്ട് മുത്തശ്ശി നവ്യയുടെ റൂമിലോട്ട് ചോദിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ അഭി ഭയങ്കരമായിട്ട് നിശ്ചയിച്ചു, എന്തായാലും ഇത് മുത്തശ്ശി നവ്യയോട് ചോദിക്കും, നവ്യയോട് ചോദിച്ചതിന് ശേഷം ഈ ഒരു കാര്യം മുത്തശ്ശിനെ അറിയിക്കും, പിന്നെ ഇതിന്റെ പേരിൽ വലിയൊരു തർക്കങ്ങളാകും, വഴക്കുകളാവും, അവസാനം നവ്യെ വീട്ടിൽ നിന്ന് പുറത്താക്കും എന്ന് വിചാരിച്ചുകൊണ്ട് പിറകെ തന്നെ എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കാൻ വേണ്ടിയിട്ട് നവ്യയുടെ റൂമിന്റെ ഫ്രണ്ടിൽ പോയി അഭി നിൽക്കുവാണ്. അപ്പോൾ മുത്തശ്ശി ഈ ഫോട്ടോസ് എല്ലാം നവ്യയുടെ കയ്യിൽ കൊണ്ട് കൊടുത്തതിന് ശേഷം നവ്യ അത് പൊട്ടിച്ച് നോക്കുമ്പോഴാണ് നിർമ്മലിന്റെയും തന്റെ ഫോട്ടോയാണെന്ന് മനസ്സിലാവുന്നത്. അപ്പൊ മുത്തശ്ശിയോട് നവ്യ പറയുന്നുണ്ട്, മുത്തശ്ശി ഇതെന്റെ ഫ്രണ്ടാണെന്നും ഞാൻ കോളേജിൽ പഠിച്ചിരുന്ന സമയത്ത് എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന ആളാണെന്നും, പക്ഷേ ഇത് ഞാനും ജസ്റ്റ് ഫ്രണ്ട് മാത്രമായിരുന്നു, പക്ഷേ ഞങ്ങൾ ഒരുമിച്ച് നിന്നെടുത്ത ഫോട്ടോ മോർഫ് ചെയ്ത് മറ്റാരെയോ കൊണ്ട് മോർഫ് ചെയ്തിട്ട് എൻ്റെ തല വെട്ടി വെച്ചതാണ്, ഇതിൽ ഒന്നും ഞാനല്ല, ഇത് കള്ളത്തരമായിട്ട് കാണിച്ചതാണ് എന്നൊക്കെ മുത്തശ്ശിയോട് നവ്യ പറയുന്നുണ്ട്. അപ്പൊ മുത്തശ്ശി അത് വിശ്വസിച്ചതിന് ശേഷം കല്യാണം കഴിഞ്ഞതിന് ശേഷം സ്വന്തം ഭർത്താവാണെല്ലാം, അതിനു മുന്നേ ആരും എന്തും ആയിക്കോട്ടെ, എന്തായാലും മോള് ഇത് മറ്റുള്ളവരെ കാണിക്കണ്ട, ജലജ എങ്ങാനുമാണ് കണ്ടിരുന്നെങ്കിൽ ഇത് വലിയൊരു പ്രശ്നമായേനെ, അതുകൊണ്ട് ഇതിവിടെ തന്നെ നിൽക്കുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞ് മുത്തശ്ശി പോകുന്നുണ്ട്. എന്നാൽ അബി വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കാത്തത് കൊണ്ട് തന്നെ അബി ദേഷ്യത്തിൽ നിൽക്കുവാണ്. ഈ സമയത്ത് നിർമ്മല നവ്യയെ വിളിക്കുകയും എന്നിട്ട് ഫോട്ടോയെ പറ്റി ചോദിക്കുകയും എന്നാൽ 2-3 വഴക്ക് പറഞ്ഞതിന് ശേഷം നവ്യ കോൾ കട്ട് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം അബി കേട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ അബി നേരെ വന്നിട്ട് നിന്റെ കയ്യിൽ എന്താണെന്ന് ചോദിക്കുമ്പോൾ നവ്യ അത് എന്റെ കയ്യിലൊന്നുമില്ല, എന്റെ കയ്യിൽ എന്താ ആവട്ടെ, നീ അത് നോക്കേണ്ട ആവശ്യം എന്താണ്? അപ്പോൾ അബി വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്. പക്ഷെ അത് നവ്യ കാണിക്കാൻ കൂട്ടാക്കാതെ ധൃതിയിൽ ദേഷ്യത്തോടെ ഇറങ്ങി പോവാണ്. അപ്പോൾ അബിക്ക് മനസ്സിലായി തന്റെ പ്ലാനുകളെല്ലാം ഏകദേശം പൊളിയുന്നുണ്ടെങ്കിൽ പോലും ഏകദേശം വർക്കൗട്ട് ആവുന്നുണ്ട് എന്ന് അബിക്ക് മനസ്സിലായി. അപ്പൊ ഇതിൽ വലിയൊരു മാസ്റ്റർ പ്ലാൻ തന്നെ തയ്യാറാക്കണം, നവ്യ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും അടിച്ചു പുറത്താക്കണം, അതിനു വേണ്ടിയിട്ട് വലിയൊരു ഗൂഢാലോചന ഞാൻ നടത്തും എന്ന് അബി ഭയങ്കരമായിട്ട് ഇത് നിൽക്കുന്നുണ്ട്. ഈ സമയം അനന്തപുരി തറവാട്ടിൽ ചെറിയ ചെറിയ തർക്കങ്ങളും വഴക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ അനിയും നമ്മുടെ നന്ദുവും കനകയും തമ്മിൽ വലിയൊരു പോരാട്ടം തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കനക ദേഷ്യത്തോടെ അവിടെ ഇരിക്കുന്ന സമയത്ത് നന്ദു വരുന്നുണ്ട്. അപ്പൊ എന്താണ് അമ്മയെന്ന് ചോദിക്കുമ്പോൾ നന്ദുവിനെ കണ്ട ഉടനെ തന്നെ കനക ഒരുപാട് ദേഷ്യപ്പെട്ട് നന്ദുവിനെ ഒരുപാട് അടിക്കുന്നുണ്ട്. അങ്ങനെ അവസാനം എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോഴാണ് അനിയുടെ ഫോട്ടോ കാണിച്ചതിന് ശേഷം നിനക്ക് അറിയാം ഇവിടുത്തെ അവസ്ഥയും കാര്യങ്ങളും എന്താണെന്ന് നിനക്കറിയാം, നീ അറിഞ്ഞു വെച്ചുകൊണ്ടാണ് എല്ലാം കാണിക്കുന്നതെന്നും നിന്റെ രണ്ട് ചേച്ചിമാരും അവിടെ കഷ്ടപ്പെടുന്നത് നിനക്കറിയാം, എന്നിട്ട് നീ എന്തിനാണ് ഇങ്ങനെ കാണിച്ചത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ദേഷ്യപ്പെട്ട് നിൽക്കുന്നുണ്ട്. എന്തായാലും നിന്റെ ഈ ആഗ്രഹം നടക്കാൻ പോകുന്നില്ല, ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നിന്റെ ഈ ആഗ്രഹം ഞാൻ ഒരിക്കലും നടത്തത്തില്ല. എന്തായാലും കല്യാണം കഴിഞ്ഞതിന് നിനക്ക് മറ്റൊരാളുമായിട്ട് കല്യാണം നടത്തി കാണിക്കും ഞാൻ. അനിയുടെ കല്യാണം നടക്കാൻ പോകുന്നത് കൊണ്ടാണ് നീ ഇങ്ങനെ ഡിപ്രഷൻ അടിച്ച് നിൽക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലായി. എന്തായാലും ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നിന്റെയും അനിയുടെയും കല്യാണം നടത്താനായിട്ട് ഞാൻ സമ്മതിക്കത്തില്ല എന്ന് അവിടെ നമ്മുടെ കനക നന്ദുവിനോട് പറയുന്നുണ്ട്. അങ്ങനെ ദേഷ്യത്തോടെ നന്ദുവിനെ അടിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്താണ് ഗോവിന്ദൻ വരികയും എന്നാൽ ഗോവിന്ദൻ വന്ന് പിടിച്ചു മാറ്റുന്നുണ്ട്. അപ്പൊ ഗോവിന്ദൻ ഈ സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ടെൻഷനാവും, അസുഖം എന്തെങ്കിലും കൂടും എന്ന് വിചാരിച്ചുകൊണ്ട് വേറെ രീതിയിൽ ഗോവിന്ദനെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് കനക ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അവൾക്ക് ഉത്തരവാദിത്വം ഇല്ലാന്നും അവൾ ചുമ്മാ കറങ്ങി നടക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറ്റപ്പെടുത്തുന്നുണ്ട്. അപ്പൊ ഈ സമയത്ത് ഗോവിന്ദൻ പറഞ്ഞത് അവൾ എന്ത് തെറ്റാ ചെയ്തത്, അവൾ ഓരോ കാര്യങ്ങളും ചെയ്യാതെ മറ്റുള്ളവരുമായിട്ട് കറങ്ങി നടക്കുന്നതാണോ, അല്ലെങ്കിൽ അവൾ ഏതെങ്കിലും ചെറുക്കന്മാരുമായിട്ട് ഇഷ്ടത്തിലാണോ എന്നൊക്കെയുള്ള രീതിയിൽ ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു കാര്യം കേട്ടപ്പോൾ തന്നെ നന്ദു ഭയങ്കരമായിട്ട് ഷോക്കായി നിൽക്കുവാണ്. ഈ ഒരു സത്യം എങ്ങാനും അച്ഛൻ അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്നാലോചിച്ച് ടെൻഷൻ അടിച്ച് നിൽക്കുന്ന അവിടെ വെച്ചാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അപ്പൊ എന്തായാലും നന്ദുവിന് അനിയെ ഇഷ്ടമാണെന്നുള്ള സത്യം അമ്മ കനക അറിഞ്ഞിട്ടുണ്ട്. എന്നാൽ നന്ദുവിനെയും അനിയുടെയും കല്യാണം നടത്തത്തില്ല എന്നുള്ളൊരു വാശിയിലാണ് കനക. പക്ഷേ നന്ദുവിനെ എങ്ങനെയെങ്കിലും സ്വന്തമാക്കി അടങ്ങത്തുള്ളൂ എന്നുള്ളൊരു വാശിയിലാണ് അനി നിൽക്കുന്നത്. അപ്പൊ ഇനി ഇതിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, എന്തായാലും എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ഇനി അനന്തപുരി തറവാട്ടിൽ നേരിടാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ, ബൈ.